നമസ്കാരം. മലയാള സിനിമ പുരുഷാധിപത്യത്തിന്റെ പിടിയിലാണെന്ന് ഉറക്കെ പറഞ്ഞ തിരശീലയ്ക്ക് മുന്നിൽ വരാൻ നായികമാർ തയ്യാറായതാണ് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രാധാന്യമുള്ള സംഭവങ്ങളിൽ ഒന്ന്. പേരിനു മാത്രം ഉണ്ടായിരുന്ന ചലച്ചിത്ര രംഗത്തെ വനിതാ കൂട്ടായ്മയായ വിമൺ ഇൻ സിനിമ കളക്ടീവ് അഥവാ ഡബ്ല്യു സി സി ശബ്ദമുയർത്തിയ വർഷം. എ എം എം എക്കെതിരെ ആഞ്ഞടിച്ച പ്രതികരണങ്ങളും വിവാദങ്ങളും വാർത്തകളിൽ നിറഞ്ഞു നിന്നു. അതുവരെ സ്ത്രീ ശബ്ദമുയരാത്ത മലയാള സിനിമയിൽ പെൺകരുത്ത് തെളിയിച്ചു. എ എം എം എ എന്ന സംഘടനയിലെ ചിലരുടെ മാത്രം നിലപാടുകളല്ല, നിലപാടുകൾ തങ്ങൾക്കുമുണ്ട്, വൃത്തികേടുകൾ മറച്ചുവെക്കാതെ വിളിച്ചു പറയും എന്ന് ഡബ്ല്യു സി സി തെളിയിച്ചു. ജനപ്രിയ താരം ദിലീപിന്റെ കൊള്ളരുതായ്മകൾക്ക് മറപിടിക്കാനുള്ള താരസംഘടനയുടെ ശ്രമത്തെ പൊളിച്ചടുക്കുന്ന വെളിപ്പെടുത്തലുകളുമായാണ് നായികാരത്നങ്ങൾ എത്തിയത്. തുടർന്ന് ആക്രമിക്കപ്പെട്ട നടി ഉൾപ്പെടെ നാല് നടിമാർ താരസംഘടനയിൽ നിന്നും രാജിവെച്ചു. റിമ കല്ലിങ്കൽ, ഗീതു മോഹൻദാസ്, രമ്യ നമ്പീശൻ തുടങ്ങിയ നടികൾ ആക്രമിക്കപ്പെട്ട നടിയോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് രാജി സമർപ്പിച്ചത്. തൊഴിൽ രംഗത്ത് വനിതകൾ നേരിടുന്ന ലൈംഗിക പീഡനങ്ങൾ വെളിപ്പെടുത്തലായി ആഞ്ഞടിച്ച വർഷമായിരുന്നു രണ്ടായിരത്തി പതിനെട്ട്. മീറ്റു ക്യാമ്പയിനിലൂടെ പുറം ലോകം കണ്ട വെളിപ്പെടുത്തലുകൾ രാജ്യത്ത് കൊടുങ്കാറ്റായി മാറി. പാശ്ചാത്യ രാജ്യങ്ങളിൽ തുടങ്ങിയ മീറ്റുവിന്റെ അലയൊലികൾ ഇന്ത്യയിലെത്തിയതോടെ സാംസ്കാരിക ലോകം കുലുങ്ങുകയായിരുന്നു. മാധ്യമരംഗത്തെയും വിനോദലോകത്തെയും നിരവധി വ്യക്തിത്വങ്ങൾ തുറന്നുകാട്ടപ്പെട്ടു. മുൻ മാധ്യമപ്രവർത്തകൻ കൂടിയായ കേന്ദ്രമന്ത്രി എം ജെ അക്ബറിനെതിരെ ഒരു ഡസനിലധികം വനിതകളാണ് ലൈംഗിക ചൂഷണം ആരോപിച്ച് രംഗത്തെത്തിയത്. ഇതോടെ കേന്ദ്രമന്ത്രി സ്ഥാനം അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വന്നു. നാനാ പട്ടേക്കർക്കെതിരെ നടി തനുശ്രീ ദത്ത ആരോപണം ഉന്നയിച്ചതോടുകൂടി ബോളിവുഡും ഇളകി. മീറ്റുവിൽ ഇന്ത്യയിൽ ആദ്യമുയർന്ന ശബ്ദങ്ങളിൽ ഒന്നായിരുന്നു തനുശ്രീ ദത്തയുടേത്. എഴുത്തുകാരനും നിർമ്മാതാവും നടനുമായ അലോക് നാഥിനെതിരെ നിരവധി നടിമാരാണ് രംഗത്തെത്തിയത്. സംവിധായകരായ സുഭാഷ് ഗായ്, സാജിദ് ഖാൻ, അനിർബൻ ദാസ് ബ്ലാ, വികാസ് ബാൽ, വിക്രമാദിത്യ മോട്ട്വാനി എന്നിവരെല്ലാം വെളിപ്പെടുത്തലുകളിൽ ഞെട്ടി. ബ്രാൻഡ് കൺസൾട്ടന്റ് സുഹേൽ സേത്തിനെതിരെ അഞ്ചു വനിതകളാണ് ആരോപണം ഉന്നയിച്ചത്. വരുൺ ഗ്രോവർ, ചേതൻ ഭഗത്, ഗൗരംഗ് ദോഷി, വിവേക് അഗ്നിഹോത്രി, ഉത്സവ് ചക്രവർത്തി, രജത് കപൂർ, കൈലാഷ് ഖേർ തുടങ്ങിയവരും ആരോപണ വിധേയരായി. പ്രമുഖ ചിത്രകാരൻ ജതിൻ ദാസും മീറ്റുവിൽ കുടുങ്ങി. തമിഴ് ഗാനരചയിതാവ് വൈരമുത്തുവിനെതിരെ യുവഗായിക ചിന്മയി ശ്രീപദ രംഗത്തെത്തി. തുടർന്ന് തമിഴകത്തിന്റെ മീറ്റു ശബ്ദമായി ചിന്മയി മാറി. എന്നാൽ ചിന്മയിയെ വേട്ടയാടുന്ന സമീപനമാണ് തമിഴ് സിനിമാ ലോകം സ്വീകരിച്ചതെന്നും ആരോപണങ്ങൾ ഉയർന്നു. മലയാള മാധ്യമ ചലച്ചിത്ര രംഗത്തും വെളിപ്പെടുത്തലുകൾ ഉണ്ടായി. നിരവധി വിവാദങ്ങൾക്കാണ് രണ്ടായിരത്തി പതിനെട്ട് മലയാള സിനിമയിൽ വഴിവെച്ചത്. സഞ്ജയ് ലീല ബൻസാലി തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത പത്മാവതി എന്ന ചലച്ചിത്രമായിരുന്നു വലിയൊരു പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചത്. വൻ പ്രതിഷേധങ്ങൾക്കൊടുവിൽ പത്മാവതി എന്ന പേരിൽ ചിത്രം പുറത്തിറങ്ങി. രജപുത്ര റാണിയായ പത്മാവതിയെ മോശമായി ചിത്രീകരിക്കുന്നതാണ് ചിത്രമെന്ന ആരോപണവുമായി രാജസ്ഥാനിലെ രാജ്പുത് കർണിസേന പോലുള്ള സംഘടനകൾ സിനിമ പുറത്തിറങ്ങും മുൻപ് തന്നെ രംഗത്തെത്തുകയായിരുന്നു. ചിത്രീകരണം തടസ്സപ്പെടുത്തുകയും സംവിധായകനെ ആക്രമിക്കുകയും ചെയ്ത പ്രതിഷേധക്കാർ അണിയറ പ്രവർത്തകർക്കു നേരെ വധഭീഷണി വരെ മുഴക്കിയിരുന്നു. അരനൂറ്റാണ്ട് മുൻപുള്ള കേരളീയ ജാതി ജീവിതത്തെ ദളിത് പശ്ചാത്തലത്തിൽ ആവിഷ്കരിക്കുന്ന എസ് ഹരീഷ് രചിച്ച ആദ്യ നോവലാണ് മീശ. നോവലിലെ രണ്ടു കഥാപാത്രങ്ങൾ തമ്മിൽ നടത്തിയ ഒരു സംഭാഷണ ഭാഗം സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചിരുന്നു. ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള അവരുടെ സംഭാഷണമാണ് ഹിന്ദു സംഘടനകളെ ചൊടിപ്പിച്ചത്. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലാണ് മീശ പ്രസിദ്ധീകരിച്ചു വന്നത്. മൂന്നു ലക്കം കഴിഞ്ഞപ്പോൾ ഭീഷണിയെ തുടർന്ന് ആഴ്ചപ്പതിപ്പ് നോവൽ പ്രസിദ്ധീകരിക്കുന്നത് അവസാനിപ്പിച്ചു. തുടർന്ന് ഡി സി ബുക്ക് നോവൽ പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ചു. നോവലിന് വായനക്കാരിൽ നിന്നും വൻ സ്വീകരണമായിരുന്നു ലഭിച്ചത്. വിവാദമായതിനെ തുടർന്ന് കോഴിക്കോട് ജില്ലാ കലോത്സവത്തിൽ നിന്നും പിൻവലിച്ച നാടകമായിരുന്നു കിതാബ്. മുസ്ലിം പള്ളിയിൽ ബാങ്ക് വിളിക്കാൻ സ്ത്രീകളെ എന്തുകൊണ്ട് അനുവദിക്കുന്നില്ല എന്നതായിരുന്നു നാടകത്തിന്റെ പ്രമേയം. നാടകത്തിനെതിരെ എസ് ഡി പി ഐ അടക്കമുള്ള സംഘടനകൾ രംഗത്തിറങ്ങിയതോടുകൂടി നാടകം അവതരിപ്പിക്കുന്നതിൽ നിന്നും മേന്മുണ്ട ഹയർ സെക്കൻഡറി സ്കൂൾ അധികൃതർ പിന്മാറുകയായിരുന്നു. നാടകവും വലിയ ജനശ്രദ്ധ നേടി. മീറ്റു ക്യാമ്പയിന്റെ പശ്ചാത്തലത്തിൽ ഉണ്ടായ വിവാദങ്ങളെ തുടർന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ സാഹിത്യത്തിന് നൊബേൽ പുരസ്കാരം ഉണ്ടായില്ല. നൊബേൽ നിർണയ സമിതി അംഗമായ കാതറിൻ ഫ്രോസ്റ്റൺ സണ്ണിന്റെ ഭർത്താവ് ഴാങ് ക്ലോദിനെതിരായ മീറ്റു ആരോപണത്തെ തുടർന്നുണ്ടായ തർക്കങ്ങളാണ് ഇങ്ങനെയൊരു തീരുമാനത്തിലെത്താൻ അക്കാദമിയെ പ്രേരിപ്പിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിലെ പുരസ്കാരം അടുത്ത വർഷം ഒരുമിച്ച് നൽകാനാണ് തീരുമാനം. രണ്ടാം ലോകയുദ്ധത്തിനു ശേഷം ഇതാദ്യമായാണ് നൊബേൽ സാഹിത്യ പുരസ്കാരം ഇല്ലാതെ പോകുന്നത്. നൂറ്റി എൺപത് ലോകരാജ്യങ്ങൾ അടങ്ങിയ മാധ്യമ സ്വാതന്ത്ര്യം സൂചികയിൽ ഇന്ത്യ ബഹുദൂരം പിന്നിലായ വർഷം കൂടിയും. പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി മുപ്പത്തി എട്ടാമതാണ്. പാരീസ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന റിപ്പോർട്ടേഴ്സ് വിത്തൌട്ട് ബോർഡേഴ്സ് എന്ന സംഘടനയാണ് ഇത്തരമൊരു സൂചിക പ്രസിദ്ധീകരിച്ചത്. പട്ടികയിൽ യൂറോപ്യൻ രാജ്യമായ നോർവേയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. പറയാനും കേൾക്കാനും ഓർത്തെടുക്കാനും ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നൽകിയ രണ്ടായിരത്തി പതിനെട്ട് പടിയിറങ്ങുമ്പോൾ ഏറെ വിവാദങ്ങൾ സൃഷ്ടിക്കപ്പെട്ട വർഷം എന്ന് ചരിത്രത്തിൽ കുറിക്കപ്പെടുന്നു. തുറന്നു പറച്ചിലുകൾക്ക് കാതോർത്ത വർഷം, നവോത്ഥാന മുന്നേറ്റങ്ങൾക്ക് അടിത്തറ പാകിയ വർഷം, പൊയ്മുഖം പേറാത്ത നല്ല സംസ്കാരത്തിന്റെ നല്ല നാളേക്കായുള്ള കാത്തിരിപ്പാണ്. News desk, Marunadan T V.